കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യും. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം സന്ധ്യാസമയത്ത് വീട്ടിൽ അരുതാത്ത ചില കാര്യങ്ങളാണ്, ചില കൃത്യങ്ങൾ. സന്ധ്യാസമയത്ത് ചില വീടുകളിൽ നടത്തുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊട്ടും ആ വീടിന് ശ്രേയസ്കരമല്ലാത്ത ചില കാര്യങ്ങളാണ്. അപ്പൊ ആ സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ ആ വീടുകളിൽ ആ വീടുകളിലല്ല, ഒരു വീടുകളിലും ചെയ്യരുത്. അപ്പൊ ത്രിസന്ധ്യാ നേരം, അതാണ് സന്ധ്യാസമയം. ത്രിസന്ധ്യാ നേരം, സൂര്യൻ എരിഞ്ഞടങ്ങുന്ന സമയം, സൂര്യൻ എരിഞ്ഞടങ്ങുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നിങ്ങൾ വീട്ടിലെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. ദുരാത്മാക്കളും ദുഷ്ടശക്തികളും വരവറിയിക്കുന്ന സമയമാണ് ഈ ത്രിസന്ധ്യ സമയം. അതായത് ത്രിസന്ധ്യ, അതായത് സന്ധ്യയല്ല പകലുമല്ല, അത് രണ്ടും കൂടി ചേരുന്ന ഒരു സമയം, അതാണ് ത്രിസന്ധ്യാ നേരം അല്ലേ? അപ്പൊ ദുരാത്മാക്കളും ദുഷ്ടശക്തികളും ഒക്കെ അവരുടെ വരവറിയിക്കുന്ന ഈ സമയമാണ് ഈ ത്രിസന്ധ്യാ സമയം. ഈ ത്രിസന്ധ്യാ സമയത്ത് വീട്ടിൽ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ സന്ധ്യ സമയത്ത് നിങ്ങൾ സന്ധ്യാവിളക്ക് വെച്ച് വീട്ടിൽ സന്ധ്യാനാമങ്ങൾ ചൊല്ലണം. സന്ധ്യാവിളക്ക് ഒരു വീടിൻ്റെ രക്ഷാ കവചമാണ്. വെറുതെ തമാശയായിട്ടൊന്നും കാണണ്ട. സന്ധ്യാനാമം ചൊല്ലുന്നതും സന്ധ്യാവിളക്ക് വെക്കുന്നതുമൊക്കെ ആ വീടിൻ്റെ ഐശ്വര്യത്തിനും ആ വീടിൻ്റെ രക്ഷാ കവചവുമാണ് ആ പ്രവൃത്തി കേട്ടോ. അപ്പൊ അത് ഇല്ലാതെ വരുമ്പോഴാണ് പല അനർത്ഥങ്ങളും ഓരോ കുടുംബത്തിലുമൊക്കെ ഉണ്ടാവുന്നത്. ഈ സമയത്ത് വീട്ടിൽ അരുതാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു വീട്ടിൽ സന്ധ്യാസമയത്ത് ആരും കിടന്നുറങ്ങരുത്. സന്ധ്യാസമയത്ത് ഒരു വീട്ടിൽ ആരും കിടന്നുറങ്ങരുത്. ഇതെന്താണ് ഈ മനുഷ്യന് ഉറങ്ങിക്കൂടെ ഈ സന്ധ്യാസമയത്ത്? എന്താണ് ഇങ്ങനെ ഉറങ്ങിയാലുള്ള ദോഷം എന്താണെന്ന് അല്ലേ? അതത്ര നല്ല ലക്ഷണമല്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ, ആണുങ്ങളുടെ കാര്യം അവിടെ നിൽക്കട്ടെ, പെണ്ണുങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ സന്ധ്യാസമയത്ത് വീടുകളിൽ കിടന്ന് ഉറങ്ങരുത്. അതേപോലെ തന്നെ സന്ധ്യാവിളക്ക് കത്തിക്കാതിരിക്കുന്ന ചില സംഭവങ്ങൾ ചില വീടുകളിൽ സന്ധ്യാവിളക്ക് കത്തിക്കില്ല. ആ സമയത്ത് ഈ സന്ധ്യാവിളക്ക് വെക്കണ സമയത്തായിരിക്കുമല്ലോ TV-യിൽ നല്ല സീരിയലുള്ള സമയം. അപ്പൊ ആ സീരിയലിന്റെ സമയം നോക്കിയിട്ട് ആ സമയത്ത് ഓ ഇന്നല്ലേ, ഇന്ന് കത്തിക്കണ്ട, അല്ലെങ്കിൽ ഈ ആഴ്ച കത്തിക്കണ്ട, അല്ലെങ്കിൽ ഇപ്പൊ ഈ സമയത്ത് നമുക്കിപ്പോ അത് കത്തിച്ചിട്ട് എന്താ നേട്ടമെന്ന് കരുതി ആ TV-യിലെ സീരിയലും കണ്ട് ഇരിക്കാനായിട്ടാണ് പലരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല. സന്ധ്യാവിളക്ക് കത്തിക്കാതിരിക്കരുത്. അതുപോലെ ഈ സമയത്ത് ഈ ഉമ്മറപ്പടിയിൽ വന്നൊന്നും ഇരിക്കരുത്. ആ സമയത്ത് സന്ധ്യാവിളക്ക് വെക്കുന്ന സമയത്ത് സന്ധ്യ മറ്റേ എരിഞ്ഞടങ്ങുന്ന സമയത്തൊന്നും ഉമ്മറപ്പടിയിൽ വന്ന് ഇരിക്കരുത് ആരും. ഉമ്മറപ്പടിയിൽ ഇരിക്കുന്നത് തന്നെ ദോഷമാണ്, അത് പോട്ടെ. പക്ഷെ സന്ധ്യാസമയത്ത് ഒട്ടും ചെയ്യരുത് ഉമ്മറപ്പടിയിൽ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ആ സമയത്ത് ക്ഷൗരം ചെയ്യരുത്, അത് ദോഷമാണ്. പുരുഷന്മാര് ക്ഷൗരം ചെയ്യരുത് സന്ധ്യാസമയത്ത്. അതേപോലെ തന്നെ അടുക്കളയിൽ ആ സമയത്ത് മത്സ്യമാംസങ്ങൾ ഭക്ഷണം പാകം ചെയ്യരുത്. അടുക്കളയിൽ മത്സ്യമാംസങ്ങൾ എന്താണെന്നറിയാമോ? മത്സ്യമാംസങ്ങളൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് അത് കഴിക്കണത്. അപ്പൊ അടുക്കളയിൽ വൈകുന്നേരമല്ലേ അത് ചെയ്യണ്ടേന്ന് ചോദിക്കും. അത് ചെയ്യേണ്ടതൊക്കെ ശരിയാണ്, പക്ഷെ അതിനെ ഒരു സമയക്രമം അനുസരിച്ച് ചെയ്താൽ മതി. ഈ സൂര്യൻ എരിഞ്ഞടങ്ങുന്ന സമയത്ത്, ഈ ത്രിസന്ധ്യാ സമയത്ത് ഈ ദുഷിച്ചാത്മാക്കളും ദുരാത്മാക്കളൊക്കെ പുറത്തിറങ്ങുന്ന സമയത്ത് ഇവിടെ മീൻ പൊരിക്കുന്ന മണവും അല്ലെങ്കിൽ മത്സ്യമാംസങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്ന സ്മെല്ലൊക്കെ അന്തരീക്ഷത്തിൽ ലയിച്ചു ചേർന്നാൽ തീർച്ചയായിട്ടും ഈ ഇവരുടെ ആകർഷണമുണ്ടാവും. ഈ ദുരാത്മാക്കളുടെ ആകർഷണം അതിലേക്ക് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അടുക്കളയിൽ ഈ സമയത്ത് മത്സ്യമാംസങ്ങൾ പാകം ചെയ്യരുത്. അതിൻ്റെ ഗന്ധം വീട്ടിൽ തങ്ങി നിൽക്കും. അതുകൂടാതെ അതിൻ്റെ ഗന്ധം ആ വീട്ടിലും തങ്ങി നിൽക്കും. ആ വീട്ടിൽ ആ സമയത്ത് അതൊരു നെഗറ്റീവ് എനർജി ആയിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യരുത്. അതേപോലെ തന്നെ വളർത്തു മൃഗങ്ങളെ സന്ധ്യാസമയത്ത് ഉപദ്രവിക്കരുത്. വളർത്തു മൃഗങ്ങളെ ഉപദ്രവിക്കരുത്. ചിലവര് ആയ കാരണമായിട്ട് ഈ പക്ഷി ഇവരെയൊക്കെ ചിലപ്പോ ഉപദ്രവിച്ചെന്ന് വരും. ഈ നാൽക്കാലികളെയൊക്കെ തൊഴുത്തി കയറ്റുന്ന സമയമാണ് ഇല്ലേ? ആ സമയത്തൊക്കെ ഈ കയറാണ്ടൊക്കെ വരുമ്പോ ഇതുങ്ങളെയൊക്കെ വടി കൊണ്ടടിച്ച് തൊഴിച്ച് കയറ്റണ ഒരു ഇതുണ്ട്. ആ സമയത്ത് അങ്ങനെ ചെയ്യരുത്, അത് നിങ്ങൾക്ക് ദോഷമാണ്. അതേപോലെ തന്നെ കുട്ടികളുടെ കരച്ചില് അത് സന്ധ്യാസമയത്ത് ചില വീടുകളിലൊക്കെ നോക്കിയാൽ എപ്പോഴും ഈ കുട്ടികളുടെ കരച്ചിലായിരിക്കും.
അതൊന്നും പാടില്ല. അങ്ങനെയൊന്നും ആ സമയത്ത് കുട്ടികളെ കരയിപ്പിക്കരുത്. കുട്ടികൾ കരയാനിട വരുന്ന സാഹചര്യം ഒഴിവാക്കുന്നതാണ് നല്ലത്. അങ്ങനെ കുട്ടികളുടെ കരച്ചിൽ വരാൻ പാടില്ല. മറ്റൊന്ന്, വാക്ക് തർക്കങ്ങളും ശണ്ടകളും ഉണ്ടാകരുത്. കുടുംബത്തിലെ വാക്ക് തർക്കങ്ങളോ ശണ്ടകളോ കുടുംബത്തിലെ ആ സമയത്ത് സന്ധ്യാസമയത്ത് ഉണ്ടാകരുത്. അത് ദോഷമാണ് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് പിന്നെ അതേപോലെ തന്നെ സന്ധ്യാസമയത്ത് ഈ പ്രാഗ ഇല്ലേ, നീ മുടിഞ്ഞു പോട്ടെടാ, അല്ലെങ്കിൽ ഈ നീ നശിച്ചു പോട്ടെ, അങ്ങനെ ചെയ്യട്ടെ ഇങ്ങനെ ആകട്ടെ എന്നുള്ള ആ പ്രാക്കുണ്ടല്ലോ, ആ പ്രാക്ക് ദോഷം സന്ധ്യാസമയത്ത് ആരും ചെയ്യരുത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളും സന്ധ്യാസമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഈ ജ്യോതിഷ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.